കായംകുളം എം.എസ്.എം കോളേജ് 1990-92 ബാച്ച് കൂട്ടായ്മ സ്നേഹതീരം ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണവില്ല് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വർണ്ണമേയും നമ്മിൽ വാഴുമാതിനാമം ഇന്നും വാഴ്ത്തിടാം.
കായംകുളം എം.എസ്.എം കോളേജിലെ 1990-92 പ്രീ ഡിഗ്രി ബാച്ച് സ്നേഹതീരത്തിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്.
ചിരിച്ചും കളിച്ചും പയാനം പറഞ്ഞും നോവുകളിൽ ഒപ്പം ചേർന്നും പഠിച്ചു വളർന്നവർ. ഉപജീവനത്തിന്റെ സന്ധാരണത്തിന്റെ വിവിധ വഴികളിലേക്ക് വേർപിരിയേണ്ടി വന്നെങ്കിലും കാലങ്ങൾക്കിപ്പുറം ഒരു തീരത്ത് ഒത്തുകൂടിയിരിക്കുകയാണ്.
ഓണവില്ല് എന്ന പേരിലായിരുന്നു പരിപാടി. സാഹിത്യകാരനും മുൻ ജയിൽ ഡിഐജിയുമായ സന്തോഷ് സുകുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കർക്കിടകം പഞ്ഞമാസമാണ്, കാലാവസ്ഥ മോശമായ കാലമാണ്, വറുതിയുടെ കാലമാണ്, രോഗത്തിന്റെ കാലമാണ്. എന്നിട്ടും ഓണനാട്ടുകാരായ നമുക്ക് കർക്കിടകത്തിലെ തിരുവോണം ആഘോഷിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മളതൊരു പിള്ളേരോണമായിട്ട് ആഘോഷിക്കും. പിന്നീട് ചിങ്ങത്തിലെ തിരുവോണം വരും. ഈ ചിങ്ങത്തിലെ തിരുവോണം കഴിഞ്ഞ് അത് കന്നിമാസത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും നമ്മൾ തിരുവോണത്തെ എടുക്കും, 28-ാം ഓണമായിട്ട് ആഘോഷിക്കും. 28-ാം ഓണവും പിള്ളേരോണവും ആഘോഷിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു കര നമ്മളുടെ ഓണാട്ടുകരയാണ് എന്നുള്ളത് ഞാൻ എവിടെ സംസാരിച്ചാലും പറയുന്നൊരു കാര്യമാണ്.
സ്നേഹതീരം പ്രസിഡന്റ് റസിയ സലീം അധ്യക്ഷത വഹിച്ചു.
അതിനുശേഷം ഒന്നിച്ച് നമ്മൾ ആഘോഷിച്ച ഒരു അവസരവും, സന്തോഷിക്കാനുള്ള ഒരവസരവും നമ്മൾ പാഴാക്കിയിട്ടില്ല. അത് ക്രിസ്മസ് ആഘോഷമായാലും നമ്മുടെ ബോട്ടിംഗ് ആയാലും എല്ലാം നമ്മൾ അത്ര ഗംഭീരമായി ആഘോഷിച്ച ആൾക്കാരാണ്. പിഡിസി 90-92 ബാച്ചിന്റെ ഒന്നിലധികം കൂട്ടായ്മകളുണ്ട്. അതിൽ സ്നേഹതീരത്തിന്റെ പ്രത്യേകത നമ്മൾ കെട്ടുറപ്പുള്ള ഒരു എക്സിക്യൂട്ടീവ് സംവിധാനമുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ കൂട്ടായ്മയുടെ വിജയവും.
സെക്രട്ടറി മനു രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. എം.എസ്.എം കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ മുഹമ്മദ് താഗ, വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ വി ദിവ്യ, പ്രൊഫസർ എ ശ്രീധരൻ പിള്ള, പ്രൊഫസർ രാധാകൃഷ്ണക്കുറുപ്പ്, പ്രൊഫസർ ഗോവിന്ദക്കുട്ടി കാർണവർ, ബിനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. സുവനീർ കവർ പ്രകാശനം, അവാർഡ് വിതരണം, ആദരിക്കൽ എന്നിവയും നടത്തി. വിവിധ കലാപ്രകടനങ്ങളും ഓണസദ്യയും ഇതോടനുബന്ധിച്ച് നടന്നു.
Ready, one, two, three, four.
News bureau, Kayamkulam.